എല്ലാ വർഷവും വളരെ വിപുലമായി, വളരെ ആവേശത്തോടെ, വളരെ സന്തോഷത്തോടെ നാട്ടുകാരായ യുവാക്കളും അതുപോലെ നാട്ടിലെ ഉമ്മമാര്, പെങ്ങന്മാര്, സഹോദരങ്ങൾ, പ്രായമുള്ളവരെല്ലാവരും ഒന്നടങ്കം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു പോവുകയാണ് തർബിയത്തുൽ മുസ്ലിമീൻ എന്ന സംഘടനയുടെ കീഴിലായി. മഹാന്മാരായ ഔലിയാക്കൾ, ഈ മഹാന്മാരായ ഔലിയാക്കളെ സ്മരിക്കുക എന്നതും അവരെ ബഹുമാനിക്കുക എന്നതും അവരെ ആദരിക്കുക എന്നതും നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയത്തിന്റെ കാരണമാണ്. വിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്ത് കാണാം. നമ്മൾ എല്ലാവരും വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫ്. ഈ സൂറത്തുൽ കഹ്ഫില് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു 7 ഔലിയാക്കളെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ് ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. 7 യുവാക്കളായ ഔലിയാക്കളെ കുറിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ ചരിത്ര പശ്ചാത്തലങ്ങൾ പല മുഫസ്സിരീങ്ങളും പല രൂപത്തിൽ അതിനെ വളരെ വിശദമായി ഗഹനമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ചരിത്രം പറയുക എന്നതിന്റെ ലക്ഷ്യമല്ലാത്തത് കൊണ്ട് ഞാൻ എന്റെ കാര്യം നിങ്ങളുടെ മുമ്പിൽ ഉണർത്തുകയാണ്. ഈ 7 ഔലിയാക്കളാകുന്ന ചെറുപ്പക്കാർ ജീവിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് രാജ്യം ഭരിച്ചിരുന്ന ഒരു രാജാവുണ്ടായിരുന്നു, ദക്കിയാനൂസ് എന്ന് പറയുന്ന രാജാവ്. ഈ രാജാവ് തന്റെ നാട്ടുകാരോട് ഞാനാണ് റബ്ബു എന്നും എനിക്ക് സുജൂദ് ചെയ്യണമെന്നും വാദിച്ചപ്പോ കേട്ടുനിന്ന ആളുകൾ മുഴുവനും അദ്ദേഹത്തിന് വഴങ്ങുകയും അദ്ദേഹത്തിന് സുജൂദുകയും ചെയ്യുകയും ചെയ്യുന്ന സന്ദർഭമുണ്ടായപ്പോഴാണ് 7 യുവാക്കളാകുന്ന ഔലിയാക്കളാകുന്ന 7 യുവാക്കൾ അവിടുന്ന് എഴുന്നേറ്റു നിന്നുകൊണ്ട് പറഞ്ഞു, ഒരിക്കലും സാധ്യമല്ല. കാരണം സർവശക്തനായ സർവജ്ഞനായ സർവാധിപതിയായ സർവഗുണ സമ്പൂർണനായ സർവലോക സൃഷ്ടിപ്പിന് സംഹാരകർത്താവായ സർവശക്തനായ പടച്ച റബ്ബുൽ ഇസ്സത്തിനെ അല്ലാതെ മറ്റൊരു വ്യക്തിയെയും മറ്റൊരു ശക്തിയെയും ആരാധിക്കാൻ കഴിയില്ല. ഏകനായ അള്ളാഹുവിനെ മാത്രമാണ് സുജൂദ് ചെയ്യേണ്ടത്. ഏകനായ അള്ളാഹുവിനെ മാത്രമാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ഒരിക്കലും തന്നെ നീ റബ്ബല്ലെന്ന് അവിടുന്ന് ദക്കിയാനൂസ് എന്ന് പറയുന്ന ധിക്കാരിയായ രാജാവിനോട് വളരെ ശക്തമായിട്ട് ഈ യുവാക്കളാകുന്ന 7 ഔലിയാക്കൾ അവിടുന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ആദ്യം രാജാവ് അദ്ദേഹം അവരെ പേടിപ്പിക്കുകയാണ്. വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോ ഒരുപാട് പ്രലോഭനങ്ങൾ നൽകി, സ്ഥാനങ്ങൾ നൽകാം, സമ്പത്തുകൾ നൽകാം, ഇങ്ങനെ ഒരുപാട് പ്രലോഭനങ്ങൾ 7 യുവാക്കളാകുന്ന ഈ ഔലിയാക്കളോട് നൽകി. പക്ഷേ അവർ വഴങ്ങിയില്ല.
അവസാനം രാജാവ് ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്, നാളെ നിങ്ങൾ ഞാൻ പറയുന്നത് അനുസരിച്ചില്ല എങ്കിൽ നാളെ ഇവിടെ നിന്ന് നിങ്ങളെ കഥകടിച്ചു കളയുമെന്ന് രാജാവ് അവിടെ നിന്ന് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ അവര് ചിന്തിച്ചു, ഞങ്ങൾ ഇവിടെ നിന്ന് മരണപ്പെട്ടു പോയാൽ ഇതോടെ ദീനീ ദഅവത്ത് അസ്തമിക്കാൻ പാടില്ല, ദീനിന്റെ ചലനങ്ങൾ ഇതിനോടുകൂടെ അവസാനിക്കാൻ പാടില്ല. അതുകൊണ്ട് രാജാവിന്റെ ഈ ഒരു ക്രൂരതയിൽ നമ്മൾ അവിടെ നിന്ന് അടിച്ചമരാൻ പാടില്ലെന്ന് മനസ്സിലാക്കിയ യുവാക്കൾ അവിടുന്ന് നമുക്ക് വേണ്ട സാമഗ്രികളും ഭക്ഷ്യ വസ്തുക്കളെല്ലാം സ്വരൂപിച്ചുകൊണ്ട് അവർ ഇറങ്ങുകയാണ്. എവിടേക്ക്? മലമുകൾ മല കയറുകയാണ്. ഒരു ഗുഹയെ പ്രതിനാദിച്ചുകൊണ്ട് ആ ഗുഹയിൽ താമസിക്കാൻ വേണ്ടി 7 ഔലിയാക്കൾ നീങ്ങുന്നു. ഞാൻ എന്റെ വിഷയത്തിലേക്ക് വരുന്നു. ഈ 7 യുവാക്കൾ അവിടെ നിന്ന് കടന്നു വരുമ്പോ ഈ 7 യുവാക്കളുടെ പിന്നിൽ ഒരു നായ ഈ യുവാക്കളുടെ പിന്നിലൂടെ കടന്നു വരികയാണ്. ഇത് കണ്ടപ്പോ ഈ ഔലിയാക്കളാകുന്ന 7 യുവാക്കൾ അവിടെ നിന്ന് കല്ലെടുത്ത് അവിടെ നിന്ന് ഈ നായക്ക് നേരെ എറിയുകയാണ്. നായ അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോയി. കുറച്ചു ദൂരെ എത്തിയപ്പോ വീണ്ടും നായയെ കാണുന്നു. 2-3 പ്രാവശ്യം അവിടെ നിന്ന് ഈ നായക്ക് നേരെ കല്ലെറിഞ്ഞുകൊണ്ട്, ഈ നായക്കൊരു കഴിവുണ്ട്, നായ വാസന പിടിച്ചുകൊണ്ട് മണം പിടിച്ചുകൊണ്ട് നായ അവിടെ നിന്ന് നമ്മൾ ഉള്ള സ്ഥലം രാജാവിനെ അറിയിക്കുമെന്ന ഭയത്തോടുകൂടെ ഔലിയാക്കൾ നായക്ക് നേരെ കല്ലെറിഞ്ഞപ്പോൾ അതാ അവിടുന്ന് ഈ നായ ഈ ഔലിയാക്കൾക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഞങ്ങളെ ആട്ടിയോടിക്കേണ്ടതില്ല, നിങ്ങൾ എന്നെ കല്ലെറിയേണ്ടതില്ല. ഇന്നി ഉഹിബ്ബു അഹ്ബാബല്ലാഹ്, അള്ളാഹു സ്നേഹിച്ച, അള്ളാഹു ബഹുമാനിച്ചവരെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് നായ അവിടുന്ന് ഈ ഔലിയാക്കളാകുന്ന 7 യുവാക്കളോട് പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ചുരുക്കി പറഞ്ഞാൽ ഈ 7 യുവാക്കൾ അവിടെ നിന്ന് ആ ഗുഹയുടെ അകത്ത് ഉറങ്ങുന്നു. അള്ളാഹു തആല ഉറക്കിക്കളയുന്നു. ഒരു കൊല്ലമല്ല, 2 കൊല്ലമല്ല, 3 കൊല്ലമല്ല അള്ളാഹു തആല അവരെ ഉറക്കിക്കളഞ്ഞത്. ചരിത്രം രേഖപ്പെടുത്തുന്നു, 309 കൊല്ലക്കാലം ഈ ഔലിയാക്കളാകുന്ന യുവാക്കളെ അള്ളാഹു തആല ആ ഗുഹക്കകത്ത് ഉറക്കിക്കളഞ്ഞു. പോരാ, ആ ഗുഹക്ക് പുറത്തായിട്ട് വായിലായിട്ട് ഈ നായയും ഈ ഔലിയാക്കൾക്ക് കാവലായിട്ട് കടന്നുപോയി. എന്താ ഞാൻ പറഞ്ഞു വന്ന വിഷയം? വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നു, ഈ 7 ഔലിയാക്കൾക്ക് സംരക്ഷണമായി കടന്നു വന്ന നായ ഈ ഗുഹയുടെ മുഖത്തളത്തിൽ അവിടുന്ന് കിടന്നതിന്റെ കാരണം കൊണ്ട് വിശുദ്ധ ഖുർആനിൽ ഒരായത്ത് അല്ലാഹു പറയുകയാണ്, വയഖൂലൂന സബ്അത്തുൻ വസാമിനുഹും കൽബുഹും. സുബ്ഹാനല്ലാഹ്, അല്ലാഹു തആല പറയുകയാണ്, അവർ 7 ഔലിയാക്കളാണ്, അതിൽ 8ാമത്തത് നായയാണ് എന്ന് വിശുദ്ധ ഖുർആൻ അവിടുന്ന് പറയുന്നുണ്ട്. എന്തേ ഇത് കാരണം? എന്തേ ഈ നായക്ക് ഇത്രയും വലിയ സ്ഥാനം അല്ലാഹു കൊടുത്തത്? എന്തുകൊണ്ടാ ഈ നായക്ക് തൊട്ടാൽ 7 പ്രാവശ്യം കഴുകേണ്ട, നമ്മൾ നമ്മുടെ വീടിന്റെ മുമ്പിലേക്ക് വന്നാൽ അറക്കുകയും വെറുക്കുകയും ആട്ടിയോടിക്കുകയും ചെയ്യുന്ന ഈ നായക്ക് അല്ലാഹു തആല എന്തുകൊണ്ടാണ് ഈ സ്ഥാനം കൊടുത്തത്?
ഔലിയാക്കളാകുന്ന ആളുകളെ സ്നേഹിച്ചതിന്റെ പേരില്, അവരെ ബഹുമാനിച്ചതിന്റെ പേരില്, അവരോടുള്ള ആദരവ് പുലർത്തിയതിന്റെ പേരിൽ അല്ലാഹു തആല ഔലിയാക്കളുടെ ലിസ്റ്റിൽ ഔലിയാക്കളുടെ പേര് എഴുതി ചേർത്തതിന്റെ കൂട്ടത്തിൽ ഏഴാളുകളാകുന്ന ഔലിയാക്കളെ കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് അല്ലാഹു തആല പറയുന്നു, വതാമിനുഹും കൽബുഹും, അവരിൽ എട്ടാമത്തത് നായയാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പ്രതിപാദിച്ചു പോയെങ്കിൽ എന്തേ ഈ നായക്ക് അല്ലാഹു തആല ഇത്ര വലിയ സ്ഥാനം കൊടുത്തതെന്നറിയോ? ഈ 7 ഔലിയാക്കളെ സ്നേഹിച്ചുകൊണ്ട്, അവരെ ബഹുമാനിച്ചുകൊണ്ട്, അവർക്ക് സംരക്ഷകനായിട്ട് ആ ഗുഹാമുഖത്ത് നിന്നതിന്റെ പേരിൽ അല്ലാഹു തആല വലിയ സ്ഥാനം കൊടുത്തു. ഈ ചെർളടുക്ക എന്ന് പറയുന്ന സ്ഥലത്ത് 25 വർഷത്തോളം, 27 വർഷക്കാലമായി തർബിയത്ത് എന്നൊരു സംഘടന നടത്തുന്നു. പോരാ, പള്ളിയിൽ മാസം തോറും അജ്മീർ മൗലൂദ് നടത്തുന്നുണ്ട്. എന്തേ ഈ അജ്മീർ മൗലൂദ് നടത്താനുള്ള കാരണം?